بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. قال الإمام النجدي رحمه الله: باب النهي عن سب الريح. النهي عن سب الريح، കാറ്റിനെ ചീത്ത പറയുന്നതിന്റെ വിരോധനം, കാറ്റിനെ ആക്ഷേപിക്കുക, കാറ്റിനെ ചീത്ത പറയുക, അത് വിരോധിക്കപ്പെട്ടതാണ്. الريح هو الهواء الذي يصرفه الله وجمعه رياح. ഹവാ അതാണ് റീഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിമറിക്കുന്ന അല്ലെങ്കിൽ വായുവിന്റെ ചലനം എന്നൊക്കെ പറയാം. അതിന്റെ ജമഅാണ് റിയാഹ്. قال رحمه الله: وعن أبي وعن أبي بن كعب رضي الله عنه أن رسول الله صلى الله عليه وسلم قال: لا تصبوا الريح، فإذا رأيتم ما تكرهون فقولوا: اللهم إنا نسألك من خير هذه الريح وخير ما فيها وخير ما أمرت به، ونعوذ بك من شر هذه الريح وشر ما فيها وشر ما أمرت به. صححه الترمذي. وهذا حديث صحيح، صححه الألباني في سلسلة الصحيحة. ഈ ഹദീസ് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹ വജമാഅ മിന സ്വഹാബ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസുബ്ബു റീഹ്, നിങ്ങൾ കാറ്റിനെ ആക്ഷേപിക്കരുത്, കാറ്റിനെ ചീത്ത പറയരുത്. ഫൈദാ റഅയ്തും തക്റഹൂൻ ഫൈദാ റഅയ്തും മാ തക്റഹൂൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും നിങ്ങൾ കണ്ടാൽ, അത് കാറ്റടിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഇഷ്ടപ്പെടാത്ത നിങ്ങൾ കണ്ടാൽ, ഫഖൂലു, നിങ്ങൾ പറയുക, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഖൈരി ഹാദിഹി റീഹ്, അല്ലാഹുവേ ഈ കാറ്റിന്റെ ഖൈറിൽ നിന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു. വഖൈരി മാ ഫീഹ, ആ കാറ്റിലുള്ള ഖൈറിൻ ഖൈറും ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു. വഖൈരി മാ ഉമിറത് ബിഹ്, ഏതൊരു ഖൈർ കൊണ്ടാണോ നീ ഇതിനോട് ഇതിനോട് കൽപ്പിക്കപ്പെട്ടത്, എന്തൊരു ഖൈർ കൊണ്ടാണോ ഈ കാറ്റിനോട് കൽപ്പിക്കപ്പെട്ടത്, അതിന്റെ ഖൈറിൽ ഖൈറും ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു. വനഊദു ബിക മിൻ ശർരി ഹാദിഹി റീഹ്, ഈ കാറ്റിന്റെ ഷർറിൽ നിന്ന് ഞങ്ങൾ നിന്നോട് അഭയം തേടുന്നു. വശർരി മാ ഫീഹ, ഈ കാറ്റിലുള്ള അല്ലെങ്കിൽ ഈ കാറ്റിന്റെ ഷർറിൽ നിന്നും. വശർരി മാ ഉമിറത് ബിഹ്, ഈ കാറ്റ് എന്ത് ഷർറ് കൊണ്ടാണോ കൽപ്പിക്കപ്പെട്ടത് ആ ഷർറിൽ നിന്നും ഞങ്ങൾ നിന്നോട് അഭയം തേടുന്നു. ഇതാണ് കാറ്റ് വീശുമ്പോൾ ചൊല്ലേണ്ടത്. വദ്ദുആ ഇൻദ റുഅയത്തി റീഹ് റുയതന ആയിഷ റളിയല്ലാഹു അൻഹാ ഫി സഹീഹ് മുസ്ലിം. കാറ്റ് കണ്ടു കഴിഞ്ഞാൽ ചൊല്ലേണ്ട ദുആ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസിൽ വന്നിട്ട് ഇമാം മുസ്ലിം അതിന്റെ സഹീഹിൽ ഉദ്ധരിച്ചതാണ്. ഖാലത് കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അസഫത്തി റീഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുമായിരുന്നു, കാറ്റ് ശക്തമായി കഴിഞ്ഞാൽ, ശക്തമായ കാറ്റടിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ഫീഹാ വ ഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വ ശർരി മാ ഫീഹാ വ ശർരി മാ ഉർസിലത് ബിഹി. അപ്പൊ ഈ കിതാബ് തൗഹീദുമായി ഈ ബാബിനുള്ള ബന്ധം എന്താണ്? അതിന് മുനാസബ. ഖാല അഹ്ലുൽ ഇൽം ഔറദ ഹാദൽ ബാബ് ബിഅന്ന സബ്ബ الريح ഇഅ്തിറാദുൻ അലൽ മുർസിൽ ലിർറീഹ്. ഇപ്പൊ റീഹിനെ, കാറ്റിനെ ആക്ഷേപിക്കുക, ചീത്ത പറയാന്നുള്ളത് കാറ്റിനെ ആരാണോ അയച്ചത് അവനെ എതിർക്കലാണ്. ഇപ്പൊ ഒരാൾ കാറ്റിനെ ചീത്ത പറഞ്ഞാൽ ആ കാറ്റിനെ അയച്ച അള്ളാഹുവിനെയാണ് അവൻ എതിർക്കുന്നത്. അന്ന സബ്ബ الريح ഇഅ്തിറാദ് അലൽ മുർസിൽ ലിർറീഹ് വഹുവ അല്ലാഹ്. പരീഹിനെ, കാറ്റിനെ അയച്ചവനെ എതിർക്കലാണ് കാറ്റിനെ ആക്ഷേപിക്കുക എന്നുള്ളത്. ഫഹുവ മിൻ ഖില്ലത്തിൻ വദഅഫിൽ ഈമാൻ ബിൽ ഖദർ, മിൻ ദഅഫി അൽ ഈമാൻ ബിൽ ഖദർ, ഖദറിലുള്ള ഈമാൻ ദുർബലമാണ് എന്നതിന്റെ അടയാളമാണ്. അല്ലാഹു തആലയുടെ ഖദറിലുള്ള ഈമാൻ ദുർബലമാണ് എന്നതിന് തെളിവാണത് കാറ്റിനെ ആക്ഷേപിക്കുക എന്നുള്ളത്.
وقال بعض أهل العلم لأن الجاهلية كان الجاهلية يسبونها يعتقدون أنها تذهب عنهم الخير والرزق. ജാഹിലിയത്തിലെ ആളുകൾ കാറ്റിനെ ആക്ഷേപിച്ചിരുന്നു, ചീത്ത പറഞ്ഞിരുന്നു. അവരുടെ വിശ്വാസം കാറ്റടിച്ചു കഴിഞ്ഞാൽ അത് തങ്ങളുടെ ഖൈറിനെയും റിസ്കിനെയും കൊണ്ടുപോകും, നഷ്ടപ്പെടുത്തി കളയും എന്നായിരുന്നു അവരുടെ വിചാരം, വിശ്വാസം. ജാഹിലിയത്തിലെ ആളുകൾ കാറ്റിനെ ആക്ഷേപിച്ചിരുന്നു, ചീത്ത പറഞ്ഞിരുന്നു. ഉസൂലുഹ അർബഅ, കാറ്റിന്റെ ഉസൂലുകൾ നാലെണ്ണമാണ്. അതായത് അടിസ്ഥാനപരമായിട്ട് നാല് കാറ്റാണുള്ളത്. നാല് തരത്തിലാണ് കാറ്റുള്ളത്. ഉസൂൽ അതിന്റെ അടിസ്ഥാനപരമായി നാലെണ്ണമാണ്. അഷമാൽ വൽ ജുനൂബ് വശർഖ് വൽ മഗ്രിബ്. അഷമാൽ വൽ ജുനൂബ് വശർഖ് വൽ മഗ്രിബ്. അത് വടക്കൻ കാറ്റ്, തെക്കൻ കാറ്റ്, കിഴക്കൻ കാറ്റ്, പടിഞ്ഞാറൻ കാറ്റ്. ഇതാണ് അസ്ല് ഉസൂലുകൾ. നാല് കാറ്റിന് നാല് ഉസൂലുകൾ. അഷമാൽ വൽ ജുനൂബ് വശർഖ് വൽ ഗർബ്. طيب قال أهل الريح تنقسم إلى أقسام. പക്ഷേ വേറെയും ചില ഉലമാക്കൾ വേറെയും തക്സീമുകൾ കൊടുത്തിട്ടുണ്ട്. കാറ്റിനെ വേറെ ആയിക്കൊണ്ട് തിരിച്ചിട്ടുണ്ട്. ഈ നാലെണ്ണമല്ലാതെ ഇതാണ് അസ്ല്. ഇതിന് ശേഷം തന്നെ വേറെയും വിഭാഗങ്ങളായിക്കൊണ്ട് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമത്തതാണ് റീഹുൻ ലവാഖിയ. റീഹ് ലവാഖിയ. وأرسلنا الريح لواقح فأنزلنا من السماء ماء. ريح لواقح هي التي تلقح الأشجار وتلقح السحاب. ഈ കാറ്റാണ് ഈ സസ്യങ്ങളും അതുപോലെ മരങ്ങളൊക്കെ പരാഗണം ചെയ്യുന്നത്. സസ്യങ്ങളിൽ പരാഗണത്തിന് സഹായിക്കുന്ന കാറ്റാണ് റീഹ് ലവാഖിഹ്. വതുലഖി വതുലഖിഹ് സഹാബ്, മേഘങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റാണത് റീഹ് ലവാഖിഹ്. قال الله عز وجل وأرسلنا الرياح لواقح فأنزلنا من السماء ماء فأسقيناكموه وما أنتم له بخازنين. സൂറത്തുൽ ഹിജ്റിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്. وأرسلنا الرياح ലവാഖിഹ, മേഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റുകളെ നാം അയച്ചു. വഅൻസൽനാ മിനസ് സമാഇ മാഅ, എന്നിട്ട് ആകാശത്ത് നിന്ന് വെള്ളം ചൊരിഞ്ഞു. ഫസ്ഖൈനാകുമൂഹു വഅൻതും ലഹു ബിഖാസിനീൻ. റീഹ് ലവാഖിയ, സസ്യങ്ങളുടെ പരാഗണം നടത്താൻ അതുപോലെ തന്നെ മേഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റ്. രണ്ടാമത്തത് റീഹുദ്ദബൂർ. റീഹുദ്ദബൂർ വഹിയ അല്ലതി അഹ്ലക അല്ലാഹു ബിഹാ ആദ്. ആദ് ഗോത്രത്തെ അല്ലാഹു തആല ഈ കാറ്റുകൊണ്ടാണ് നശിപ്പിച്ചത്. റീഹുദ്ദബൂർ. كما جاء في حديث ابن عباس رضي الله عنهما في الصحيحين قال صلى الله عليه وسلم نصرت بالصبا وأهلكت عاد بالدبور. സബ എന്ന് പറയുന്ന കാറ്റുകൊണ്ട് ഞാൻ സഹായിക്കപ്പെട്ടു. വഉഹ്ലികത് ആദുൻ ബിദ്ദബൂർ, ആദ് സമുദായം ദബൂർ കൊണ്ട് നശിപ്പിക്കപ്പെട്ടു. റീഹുൻ ദബൂർ. രണ്ടാമത്തത് റീഹുൻ റീഹുദ്ദബൂർ. മൂന്നാമത്തത് റീഹുസ്സബ. റീഹുസ്സബ ഈ ഹദീസിൽ പറഞ്ഞതുപോലെ നുസിർതു ബിസ്സബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സബ കൊണ്ട്, സബ എന്ന് പറയുന്ന കാറ്റുകൊണ്ട് ഞാൻ സഹായിക്കപ്പെട്ടു. വഹിയല്ലത്തി നസറല്ലാഹു ബിഹാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി യൗമിൽ അഹ്സാബ്. അഹ്സാബിന്റെ ദിവസം നബി അല്ലാഹു സുബ്ഹാനഹു വതആല ഈ കാറ്റുകൊണ്ടാണ് നബിയെ സഹായിച്ചത്. കിടങ്ങുന്ന കീറിയിട്ടുള്ള സമയത്ത് ശത്രുക്കൾക്കെതിരെ അല്ലാഹു തആല തണുത്ത കാറ്റിനെ അയച്ചു. റീഹുസ്സബ നുസിർതു ബിസ്സബ. തയ്യിബ്. നാലാമത്തത് റീഹുൽ ആസിഫ. റീഹുൽ ആസിഫ, കൊടുങ്കാറ്റ് എന്ന് പറയുന്നത് ശക്തമായ കാറ്റ്. ഫൽ ആസിഫാതി അസ്ഫ, ശക്തിയായി ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റ്, അതിനാണ് റീഹുൽ ആസിഫ എന്ന് പറയാം. അല്ലത്തി തഅസിഫു ബിഹാ ഇൻഷാ അല്ലാഹു തആല ഫതകൂൻ കമാ ദക്കറ അല്ലാഹു ഫൽ ആസിഫാതി അസ്ഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ട് ചെയ്യും, ആ കൊടുങ്കാറ്റ് കൊണ്ട്. അഞ്ചാമത്തത് അർരീഹു ത്വയ്യിബ. അർരീഹു ത്വയ്യിബ, നല്ല കാറ്റ്. ഹിയ അല്ലത്തി തസൂഖു സുഫുൻ വജറൈനാ ബിഹാ ബിരീഹിൻ തയ്യിബ വജറൈന ബിഹിം ബിരീഹിൻ തയ്യിബ. അതായത് കപ്പലുകൾ, പായ കപ്പലുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സഞ്ചരിപ്പിക്കുന്ന ഈ കാറ്റുകൊണ്ടാണ്. അർരീഹ് അത്തയ്യിബ. ഹുവല്ലദീ യുസയ്യിറുക്കും ഫിൽ ബർരി വൽ ബഹർ ഹത്താ ഇദാ കുൻതും ഫിൽ ഫുൽക് വജറൈന ബിഹിം ബിരീഹിൻ തയ്യിബ. അല്ലാഹു ആകുന്നു കരയിലും കടലിലും നിങ്ങൾക്ക് സഞ്ചാര സൗകര്യം നൽകുന്നത്. അങ്ങനെ നിങ്ങൾ കപ്പൽ കപ്പലുകളായിരിക്കുകയും ഒരു നല്ല കാറ്റ് നിമിത്തം അല്ലാഹു തആല യാത്രക്കാരെയും കൊണ്ട് അവ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ബിരീഹൻ തയ്യിബ, സൂറത്ത് യൂനുസിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്. ആറാമത്തത് റീഹുൻ തസൂഖു സഹാബ്, മേഘങ്ങളെ തെളിച്ചു കൊണ്ടുപോകുന്ന കാറ്റ്. റീഹുൻ തസൂഖു സഹാബ് വതസൂഖുഹാ ഐനമാ ശാ അല്ലാഹ്. അല്ലാഹു തആല ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ആ കാറ്റ് മേഘങ്ങളെ കൊണ്ടുപോകും. വഹിയ നാശിറ ലിസ്സഹാബ്, അപ്പൊ മേഘങ്ങളെ പല ഭാഗങ്ങളിലായിക്കൊണ്ട് വിതറുന്ന കാറ്റാണ് റീഹുൻ തസൂഖു സഹാബ്. ഒരു സ്ഥലത്തുള്ള മേഘങ്ങൾ പല സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യും. വഹുനാക റീഹുൻ ജാമിഅ ലിസ്സഹാബ് വറീഹുൻ നാശിറ തൻഷുറുഹ. അതേപോലെ തന്നെ മേഘങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന കാറ്റുണ്ട്. പല ഭാഗങ്ങളിലെ മേഘങ്ങൾ ഒരു ഭാഗത്ത് ഒരുമിച്ച് കൂട്ടുന്ന കാറ്റ്, അതേപോലെ തന്നെ ഒരു ഭാഗത്തുള്ള മേഘങ്ങൾ പല ഭാഗങ്ങളിൽ വിതരണം ചെയ്യുന്ന കാറ്റ്. വഹുവല്ലദീ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതി ഹത്താ ഇദാ അഖല്ലത് സഹാബൻ സിഖാലൻ സുഖനാഹു ലിബലദിൻ മയ്യിത് ഫഅൻസൽനാ ബിഹിൽ മാഅ ഫഅഖ്റജ്നാ ബിഹി മിൻ കുല്ലി الثമറാത്ത് കദാലിക തുഖ്രിജു കദാലിക നുഖ്രിജുൽ മൗതാ ലഅല്ലകും തദക്കറൂൻ. സൂറത്തുൽ അഅറാഫിൽ അൻപത്തിയേഴാമത്തെ ആയത്ത്. വഹുവല്ലദീ യുർസിലു റിയാഹ ബുശ്റ ബൈന യദൈ റഹ്മതി, അല്ലാഹുവിന്റെ റഹ്മത്തിന് മുന്നോടിയായി, അതായത് അള്ളാഹുവിന്റെ റഹ്മത്തായ മഴയ്ക്ക് മുന്നോടിയായിക്കൊണ്ട് സന്തോഷവാർത്തയായിക്കൊണ്ട് കാറ്റുകൾ അയക്കുന്നത് അള്ളാഹുവാണ്. ഹത്താ ഇദാ അഖല്ലത് സഹാബൻ സിഖാലൻ സുഖ്നാഹു ലിബലദിൻ മയ്യിത്ത്. അങ്ങനെ ആ കാറ്റുകൾ ഈ കനത്ത മേഘങ്ങളെ വഹിച്ചു കഴിഞ്ഞാൽ നിർജീവമായിട്ടുള്ള വല്ല നാട്ടിലേക്കും അള്ളാഹു തആല അതിനെ നയിച്ചു കൊണ്ടുപോവുകയും എന്നിട്ട് അവിടെ മഴ വർഷിപ്പിക്കുകയും ചെയ്യും. ഇതെല്ലാം കാറ്റിന്റെ പല ഇനങ്ങളാണ്. ഏത് കാറ്റാണ് ഇതില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആക്ഷേപിക്കൽ, ചീത്ത പറയൽ വിരോധിച്ച കാറ്റ്?
ഹിയ കുല്ലുഹ, എല്ലാ കാറ്റുകളും അതിൽ പെടും. മിമ്മ ഖലഖഹ അല്ലാഹ് വഖദ്ദറ ലഹ അഅമാലൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിയിൽപ്പെട്ട എല്ലാ കാറ്റുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊരു അമലാണോ ഈ കാറ്റുകൾക്ക് ഖദറാക്കിയിട്ടുള്ളത് അതിൽപ്പെട്ട എല്ലാ കാറ്റുകളും ഇതിന്റെ പരിധിയിൽ വരും. ഏത് തരത്തിലുള്ള കാറ്റാകട്ടെ അതിനെ സബ് ചെയ്യൽ, അതിനെ ആക്ഷേപിക്കൽ, ചീത്ത പറയൽ വിരോധിക്കപ്പെട്ടതാണ്. തയ്യിബ്. അമ്മ മാ ഹിയ റീഹു അല്ലതി യുഖാലു ഹാദ ദുആ, ഈ പറയുന്ന ഹദീസിൽ പറഞ്ഞ ദുആ അത് ചൊല്ലേണ്ടത് ഏത് കാറ്റിന്റെ കാര്യത്തിലാണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ഉർസിലത് ബിഹി വ ഖൈറ മാ ഫീഹ. ആ ദുആ ചൊല്ലേണ്ടത് കുല്ലുഹ ഇദാ ജാഅത് ബിശിദ്ദത്തിൻ, അതായത് ശക്തമായിട്ടുള്ള ഏത് കാറ്റടിച്ചാലും ഫദ്ഉ ഹാദ ദുആ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ള ഏത് കാറ്റാകട്ടെ അത് ശക്തമായി അടിച്ചു കഴിഞ്ഞാൽ ഈ ദുആ ചൊല്ലാം. തയ്യിബ്. ലാകിൻ അർറീഹ് മസലൻ അർറീഹുൽ മുസ്തനഅ, അതായത് കൃത്രിമമായിട്ടുള്ള കാറ്റ്, ഏതുപോലെ ഫാനിന്റെ കാറ്റ് പോലെയുള്ളത്. അപ്പൊ അവിടെ ഈ ദുആ ചൊല്ലണ്ട, ഈ ദുആ ചൊല്ലേണ്ടതില്ല, അതിനുള്ളതല്ല ഈ ദുആ. കൃത്യമായിട്ടുള്ള കാറ്റ്, ഇത് ഫാനിന്റെ ഒക്കെ കാറ്റ്, അതിന് ഇത് പറഞ്ഞിട്ടുള്ളതല്ല. ഇന്നമ റിയാഹു അല്ലതി ഖലഖഹ അല്ലാഹ് തഅതി അർറീഹു الصബا മിൻ ജിഹത്തിൽ മശ്രിഖ് وهناك ريح من المغرب ومن الشمال ومن الجنوب. فعلى العموم الإنسان لا يتسخط على أقدار الله وأفعال الله. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളായിട്ടുള്ള ഈ നാല് ഉസൂലുകളായിട്ടുള്ള കാറ്റുകൾ, കിഴക്ക് നിന്നും പടിഞ്ഞാറ് വടക്കും തെക്കും നിന്നും വരുന്ന കാറ്റുകൾ മൊത്തമായി കൊണ്ട് അവയെ ആക്ഷേപിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദറിനെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അഫ്ആലിനെയാണ് അവിടെ അവൻ ആക്ഷേപിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആ കാറ്റിനെ അയച്ചിട്ടുള്ളത്. ആ കാറ്റിനെ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ കാറ്റിനെ അയച്ച അള്ളാഹുവിനെ ആക്ഷേപിക്കലാണ്. വസബ്ബു റീഹ് സബ്ബു അഫ്ആലില്ലാ വഖദാരില്ലാ വസബ്ബുൽ മുർസിൽ. അപ്പൊ റീഹിനെ ആക്ഷേപിക്കുക എന്നുള്ളത്, കാറ്റിനെ ആക്ഷേപിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ പ്രവൃത്തിയെ ആക്ഷേപിക്കലാണ്, അള്ളാഹുവിന്റെ ഖദറിനെ ആക്ഷേപിക്കലാണ്, ആ കാറ്റിനെ അയച്ച ആ മുർസിലിനെ ആക്ഷേപിക്കലാണ്. തയ്യിലാഹുന സുബ്ഹാനക വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.